അസ്സലാമു അലൈക്കും. Nazeema kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു എള്ള് ലേഹ്യം ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. അതിന് ഞാൻ 3/4 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഉരുക്കിയെടുക്കാം. എള്ള് ലേഹ്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കർക്കിടക മാസമല്ലേ, നമുക്ക് എള്ള് ലേഹ്യം ഉണ്ടാക്കി ശരീരത്തൊക്കെ നല്ല പിന്നെ വൈറ്റമിനൊക്കെയാണ് എള്ള്. അറിയാമല്ലോ, കറുത്ത എള്ള് നല്ല വൈറ്റമിനുള്ള സാധനമാണ്. ഇത് നമുക്ക് ഉരുക്കിയെടുക്കാൻ ഒരു 2 ഗ്ലാസ് വെള്ളവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അതിന് 1/2 കിലോ എള്ളെടുത്തിട്ടുണ്ട്. അത് കഴുകി ഞാൻ ഊറ്റി ഉണക്കി വെച്ചേക്കുന്നു. അത് നമുക്കൊന്ന് വറുത്തെടുക്കണം. കണ്ടോ, വൈറ്റമിനും കാൽസ്യവും അയണും ഒക്കെയാണ് ഈ എള്ളിന്. അറിയാമല്ലോ, ഭയങ്കര ഗുണമുള്ളതാണ്. നമുക്കൊന്ന് വറുത്തെടുക്കാം. ലേഹ്യത്തിൽ ചേർക്കാൻ വേണ്ടി ഞാൻ 100 ഗ്രാം അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. 100 ഗ്രാം കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. 100 ഗ്രാം ബദാം എടുത്തിട്ടുണ്ട്. ഈ മൂന്നും നമുക്ക് അതിലേക്ക് പൊടിച്ച് ചേർക്കാനുള്ളതാണ്. ഇത് നമുക്ക് പൊടിച്ച് വയ്ക്കാം. എള്ളിനി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതാ ചെറിയ രീതിയിലൊന്ന് ഇതാ പൊട്ടി നല്ല ആവിയൊക്കെ വന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങിയണ്ട. ഇതാ ഇനി നമുക്കിതങ്ങ് ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ട് ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. തണുത്തതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഒരുപാടങ്ങ് പൊടിയണ്ട, ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എല്ലാം ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇനി ഉരുക്കി അരിച്ചെടുത്തതാണ് ശർക്കര. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ എള്ള് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. അര തീയിൽ വെച്ചാൽ മതി കേട്ടോ, ഹാഫ് തീയിൽ. നല്ല കുറുവി വരണം. നമുക്ക് ബദാം പൊടിച്ച് വെച്ചേക്കുന്ന അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കപ്പലണ്ടി പൊടിച്ചതിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി നമുക്ക് അണ്ടിപ്പരിപ്പ് പൊടിച്ചതിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി അതിലേക്ക് 1 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം.
ഈ ലേഹ്യം നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി കഴിച്ച് നോക്കണം. നമ്മൾ കണ്ട് അറിയില്ല, കഴിച്ചാലേ അതിന്റെ ടേസ്റ്റ് അറിയുള്ളൂ. ശരീരത്തിനും ഗുണമുള്ളത് അതാണ്. നമ്മളിനി ഒരു 200 ഗ്രാം അടുപ്പിച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കാം, പിന്നെ കുറച്ചുകൂടെ ഒഴിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പാനിന്നൊക്കെ വിട്ട് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ എല്ലാം വിട്ട് വരും. അതുവരെ നമുക്ക് ഈ ലേഹ്യം നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുക്കണം. ലേഹ്യം റെഡി ആയിട്ടുണ്ട്. ഇതാ പാനിന്നൊക്കെ വിട്ട് വരുന്നു കണ്ടോ. ഇതുപോലെ ആകുമ്പോഴേ ഇറക്കാവേ. ഇതാ ഇനി നമുക്കത് തണുക്കാൻ വെക്കാം. ഇതാ കണ്ടോ, അടിപൊളി ലേഹ്യമാണ്. എല്ലാവരും ഇതുണ്ടാക്കണം. നമുക്ക് തണുത്തിട്ട് തണുക്കാൻ മാറ്റി വയ്ക്കാം. ഇച്ചിരി അതാ ഇതുപോലെ നമ്മൾ എടുക്കുമ്പോഴേ ഉരുണ്ട് വരും. അത് നോക്കിക്കൊള്ളണേ. ഇതാ ഉണ്ടോ, ഇതാ ഇതുപോലെ വരുമ്പോഴാണ് ഇറക്കാനുള്ളത്. കയ്യിലൊന്നും ഒട്ടുന്നില്ല. ഇതാ ഉരുണ്ട് വരുന്നു. ഇതുപോലെ ആക്കുമ്പോഴേ ഇറക്കാവും. ശരി, ഞാൻ ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റുകയാണ്. ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടാണ് ഞാൻ കോരി വെക്കുന്നത്. തണുക്കാൻ. ലേഹ്യമെല്ലാം തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉരുളയാക്കി എടുക്കാം. ചെറിയ ഉരുളയാക്കി എടുത്തില്ലെങ്കിലും ഇത് എല്ലാം ടിന്നിലിട്ട് അടച്ചു വെച്ചിരുന്നാലും കുഴപ്പമില്ല. ഇതാ കണ്ടോ, ഇതുപോലെ നമുക്ക് ചെറിയ ഉരുളയാക്കി വെച്ചാൽ നമുക്ക് ഈ രണ്ട് പീസ് കൂടെ എടുത്ത് കഴിക്കാം. കണ്ടോ, ഇതുപോലെ ഒന്നാക്കി വെച്ചാൽ ടിന്നിലിട്ട് അടച്ചു വെച്ചിരുന്നാൽ മതി. കണ്ടോ, ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇത് മൊത്തവും ഞാൻ ഇതുപോലെയാണ് പിടിച്ചെടുക്കാൻ പോകുന്നത്. ഉരുളയാക്കി എടുക്കുന്നു മൊത്തവും. ഇതുപോലെ നമുക്കെല്ലാം ഉരുളയാക്കി എടുക്കാം. നമ്മളെല്ലാം ഇതുപോലെയാണ് ഉരുട്ടി വെച്ചത്. ഇതാ കണ്ടോ, എല്ലാം ഉരുട്ടി വെച്ച് കഴിഞ്ഞ് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. ടേസ്റ്റ് മാത്രമല്ല, വൈറ്റമിനും എല്ലാം അറിയാമല്ലോ. അതുകൊണ്ട് എല്ലാവരും ഈ മാസം ഇത് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം.